അധ്യായം പതിനെട്ട് അനന്തരം യഹോവ അവന് മമ്രയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കയായിരുന്നു അവൻ തലപൊക്കി നോക്കിയപ്പോൾ മൂന്ന് പുരുഷന്മാർ തൻ്റെ നേരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കിൽ നിന്ന് അവരെ എതിരേൽപ്പൻ ഓടിച്ചെന്ന നിലം വരെ കുനിഞ്ഞു യജമാനനെ എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ അസാരം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ വൃക്ഷത്തിൻ കീഴിലിരിപ്പിൻ ഞാൻ ഒരു മുറി അപ്പം കൊണ്ടുവരാം വിശപ്പ് അടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം ഇതിനായിട്ടല്ലോ നിങ്ങൾ അടിയന്റെ അടുക്കൽ കയറി വന്നത് എന്നു പറഞ്ഞു നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് അവർ പറഞ്ഞു അബ്രാഹാം ബദ്ധപ്പെട്ട് കൂടാരത്തിൽ സാറായിയുടെ അടുക്കൽ ചെന്നു നീ ക്ഷണത്തിൽ മൂന്നിടങ്ങളി മാവ് എടുത്ത് കുഴച്ച് അപ്പമുണ്ടാക്കുക എന്നു പറഞ്ഞു അബ്രഹാം പശുക്കൂട്ടത്തിൽ ഓടിച്ചെന്ന് ഇളയതും നല്ലതുമായൊരു കാളക്കുട്ടിയെ പിടിച്ച് ഒരു ബാല്യക്കാരൻ്റെ പക്കൽ കൊടുത്തു അവൻ അതിനെ ക്ഷണത്തിൽ പാകം ചെയ്തു പിന്നെ അവൻ വെണ്ണയും പാലും താൻ പാകം ചെയ്യിച്ച കാളക്കുട്ടിയെയും കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ വെച്ചു അവരുടെ അടുക്കൽ വൃക്ഷത്തിൻ കീഴിൽ ശുശ്രൂഷിച്ചു നിന്നു അവർ ഭക്ഷണം കഴിച്ചു അവരവനോട് നിന്റെ ഭാര്യ സാറ എവിടെ എന്ന് ചോദിച്ചതിന് കൂടാരത്തിലുണ്ട് എന്ന് അവൻ പറഞ്ഞു ഒരു ആണ്ട് കഴിഞ്ഞ് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങിവരും അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടാകും എന്ന് അവൻ പറഞ്ഞു സാറ കൂടാരവാതിൽക്കൽ അവൻ്റെ പിൻവശത്ത് കേട്ടുകൊണ്ടു നിന്നു എന്നാൽ അബ്രഹാമും സാറായും വയസ്സു ചെന്ന് വൃദ്ധരായിരുന്നു സ്ത്രീകൾക്കുള്ള പതിവ് സാറായ്ക്ക് നിന്നു പോയിരുന്നു ആകെയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗമുണ്ടാകുമോ എന്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു യഹോവ അബ്രഹാമിനോട് വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറ ചിരിച്ചത് എന്ത് യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങിവരും സാറായിക്ക് ഒരു മകനുണ്ടാകും എന്ന് അരുളി ചെയ്തു സാറ ഭയപ്പെട്ടു ഇല്ല ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു അങ്ങനെയല്ല നീ ചിരിച്ചു എന്ന് അവൻ അരുളി ചെയ്തു ആ പുരുഷന്മാർ അവിടെ നിന്ന് പുറപ്പെട്ട് സ്വതവും വഴിക്ക് തിരിഞ്ഞു അബ്രഹാം അവരെ യാത്രയായപ്പാൻ അവരോട് അവരോടുകൂടെ പോയി അപ്പോൾ യഹോവ അരുളി ചെയ്തത് ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ അബ്രഹാം വലിയതും ബലമുള്ളതുമായ ജാതിയായി തീരുകയും അവനിൽ ഭൂമിയിലെ ജാതികളൊക്കെയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമല്ലോ യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുപ്പാൻ തക്കവണ്ണം അബ്രഹാം തന്റെ മക്കളോടും തനിക്ക് പിമ്പുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിന് അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു പിന്നെ യഹോവ സോതോമിന്റെയും ഗോമോറായുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമാകുന്നു ഞാൻ ചെന്ന് എന്റെ അടുക്കൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയറിയും എന്ന് അരുളി ചെയ്തു അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞ് സോതോമിലേക്ക് പോയി അബ്രഹാമോ യഹോവിയുടെ സന്നിധിയിൽ തന്നെ നിന്നു അബ്രഹാം അടുത്തു ചെന്ന് പറഞ്ഞത് ദുഷ്ടനോടുകൂടെ നീതിമാനേയും നീ സംഹരിക്കുമോ പക്ഷെ ആ പട്ടണത്തിൽ അമ്പത് ഉണ്ടെങ്കിൽ നീ അതിനെ സംഹരിക്കുമോ അതിലെ അമ്പത് നീതിമാന്മാർ നിമിത്തം ആ സ്ഥലത്തോട് ക്ഷമിക്കയില്ലയോ ഇങ്ങനെ നീ ഒരു നാളും ചെയ്യുന്നതല്ലല്ലോ നീതിമാൻ ദുഷ്ടനെ പോലെ ആകത്തക്കവണ്ണം ദുഷ്ടനോടുകൂടെ നീതിമാനെ നീ ഒരു നാളും കൊല്ലുകയില്ല സർവഭൂമിക്കും ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുമോ അതിന് യഹോവ ഞാൻ സോതോമിൽ പട്ടണത്തിനകത്ത് അമ്പത് നീതിമാന്മാരെ കാണുന്നുവെങ്കിൽ അവരുടെ നിമിത്തം ആ സ്ഥലത്തോടൊക്കെയും ക്ഷമിക്കും എന്ന് അരുളി ചെയ്തു പൊടിയും വെണ്ണീറുമായ ഞാൻ കർത്താവിനോട് സംസാരിപ്പാൻ തുനിഞ്ഞുവല്ലോ അമ്പത് നീതിമാന്മാരിൽ പക്ഷേ അഞ്ചു പേർ കുറഞ്ഞു പോയെങ്കിലോ അഞ്ചു പേർ കുറഞ്ഞതുകൊണ്ട് നീ ആ പട്ടണം മുഴുവനും നശിപ്പിക്കുമോ എന്ന് അബ്രഹാം പറഞ്ഞതിന് നാൽപ്പത്തഞ്ചു പേരെ ഞാൻ അവിടെ കണ്ടാൽ അതിനെ നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു അവൻ പിന്നെയും അവനോട് സംസാരിച്ചു പക്ഷേ നാൽപ്പത് പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞതിന് ഞാൻ നാൽപ്പത് പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു അതിന് അവൻ ഞാൻ പിന്നെയും സംസാരിക്കുന്നു കർത്താവ് കോപിക്കരുതേ പക്ഷേ മുപ്പത് പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു ഞാൻ മുപ്പത് പേരെ അവിടെ കണ്ടാൽ നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു ഞാൻ കർത്താവിനോട് സംസാരിപ്പാൻ തുനിഞ്ഞുവല്ലോ പക്ഷേ ഇരുപത് പേരെ അവിടെ കണ്ടാലോ എന്ന് അവൻ പറഞ്ഞതിന് ഞാൻ ഇരുപത് പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു അപ്പോൾ അവൻ കർത്താവ് കോപിക്കരുതേ ഇനി ഒരു പ്രാവശ്യം മാത്രം സംസാരിക്കും പക്ഷേ പത്ത് പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു ഞാൻ പത്ത് പേരുടെ നിമിത്തം നശിപ്പിക്കുകയില്ല എന്ന് അവൻ അരുളി ചെയ്തു യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്ത് തീർന്ന ശേഷം അവിടെ നിന്ന് പോയി അബ്രഹാമും തൻ്റെ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി